ഞാനിപ്പോഴേ പൂരി ഉണ്ടാക്കാൻ പോവാണ്, പൂരിയും സാമ്പാറും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാമ്പാറിന് കടുക് വറുക്കാൻ പോവാണ് കേട്ടോ. സാമ്പാറിന് കടുക് വറുക്കാൻ പോവാണ്. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. കടുക് വറുക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? എല്ലാം വറ്റൽമുളക്, കറിവേപ്പില, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മൾ കടുക് വറുക്കണം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞ് കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇത് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും ചേർത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇത് ഉലുവാപ്പൊടിയാണ്. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. കൂടിപ്പോയാൽ കഴിക്കാൻ പറ്റില്ല. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മെയിനായിട്ടുള്ളത് കായപ്പൊടി. മഞ്ഞൾപ്പൊടി ഓൾറെഡി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ലൈറ്റായിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം, ഇപ്പോഴും വേണ്ട. ഇത്രയും ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കണം. കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. പുളി വെള്ളത്തിൽ ഞാൻ തിളപ്പിച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ജ്യൂസ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം.
അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇനി നമുക്ക് തിളയ്ക്കാൻ വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനൊരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ശകലം കായപ്പൊടിയും കൂടെ. നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം സാമ്പാർ തിളയ്ക്കുന്നുണ്ട്, അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വെറൈറ്റി ഉണ്ടാക്കാൻ പോവുകയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പം നമുക്കതും എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. വീഡിയോ ഒരുപാട് ലോങ് ആയിപ്പോകും, അപ്പം ഞാൻ കട്ട് ചെയ്തിട്ട് രണ്ട് പാർട്ടായിട്ട് നമുക്ക് എടുക്കാം വീഡിയോ. ഓക്കെ, സാമ്പാർ തിളയ്ക്കുന്നുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്.
നമുക്കിതിൽ ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. ശകലം കൂടെ വേണ്ടി വരും നമുക്ക്. ഇത് നല്ല ഫ്രൈ ആവണം, എങ്കിലേ സാമ്പാർ ടേസ്റ്റ്. ഞാനിത് കപ്പയ്ക്കാണ് മെയിനായിട്ട് ചേർത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് കപ്പയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വെള്ളരിക്കയ്ക്ക് പകരം കപ്പയ്ക്ക ചേർത്തിട്ട് ബാക്കി എല്ലാ പച്ചക്കറിയും കൂടെ ചേർത്ത് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മസാല ഇതിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ സാമ്പാർ റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉള്ളത്, നല്ല മുരിങ്ങയ്ക്കൊക്കെ ഇട്ട നല്ല സാമ്പാറാണ്. നമുക്കൊന്നുകൂടെ നോക്കാം. പൊളി, സൂപ്പർ. അല്പം കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ വാങ്ങി വെക്കാം. അപ്പം നമുക്ക് പൂരി ഉണ്ടാക്കാം, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. Tata, bye bye.